വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന പഴഞ്ചൊല്ലിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ് തളിപ്പറമ്പിന് സമീപത്തെ പട്ടുവം ഇടമുട്ടിലെ ഷൈമത്തിന്റെ മട്ടുപ്പാവ് കൃഷിയിലെ വിജയം. ഏക്കർ കണക്കിന് സ്ഥലമില്ലെങ്കിലും താൽപ്പര്യമുണ്ടെങ്കിൽ കൃഷിയിൽ വിജയഗാഥ രചിക്കാമെന്ന് തെളിയിക്കുകയാണ് ബിരുദധാരിയായ ഈ വീട്ടമ്മ.
കഴിഞ്ഞ നാല് വർഷമായി മട്ടുപ്പാവിൽ വിവിധ തരം ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്തു വരികയാണ് പട്ടുവം ഇടമൂട്ടിലെ കെ ഷൈമത. വീടിനു ചുറ്റുമുള്ള അഞ്ച് സെന്റിലും വീടിന്റെ മുകൾ നിലയിൽ രണ്ട് സെന്റിലുമായി ഇരുന്നൂറോളം ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഗ്രോ ബാഗിലാണ് എല്ലാ ചെടികളുമുള്ളത്. ഇക്കൂട്ടത്തിൽ നാടൻ തൈകൾക്കൊപ്പം വിദേശ ഇനങ്ങളുമുണ്ട്. കോവിഡ് കാലത്താണ് കൃഷിയിലേക്ക് വന്നത്. ഡ്രാഗൺ ഫ്രൂട്ട്, മധുരനാരങ്ങ, ചെറുനാരങ്ങ, മാവ്, പ്ലാവ്, ചാമ്പയ്ക്ക, ചെറി, സപ്പോട്ട എന്നിവയ്ക്കൊപ്പം തായ്ലാന്റ്, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങൾ, പൈനാപ്പിൾ, സീതാപ്പഴം, റംബൂട്ടാൻ എന്നിവയും ഷൈമത്ത കൃഷി ചെയ്യുന്നു. ജൈവരീതിയിലുള്ള വളപ്രയോഗമാണ് അവലംബിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ഇനങ്ങളും വിളവ് നൽകി തുടങ്ങിയിട്ടുണ്ട്. ബംഗാൾ, ഹൈദരാബാദ്, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നാണ് ചെടികൾ സംഘടിപ്പിക്കുന്നത്. പലതിനും വിലയേറിയതാണ്.
ഒരു നാല് വർഷത്തോളമായി ടെറസിൽ കൃഷി ചെയ്യുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറോളം വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. അതിലൊരു പത്ത് പതിനഞ്ച് വെറൈറ്റീസോളം പിന്നെ ചാമ്പ വെറൈറ്റീസ് തായ്ലൻഡിൻ്റെ കൂടുതലുള്ളത്. പിന്നെ അതേപോലെ ഓറഞ്ച് വെറൈറ്റീസ് ഉണ്ട് ഒരു അഞ്ചെട്ട് വെറൈറ്റീസ്. മുസമ്പീൻ്റെ അങ്ങനെ ഉണ്ട്. അതേപോലെ ഒരു അഞ്ചെട്ട് വെറൈറ്റീസ് സപ്പോട്ടയുണ്ട്. പിന്നെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്, അങ്ങനെ ഒരു ഇരുന്നൂറോളം വെറൈറ്റീസ് പിന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പ്ലാന്റ് മിക്കതും കുറച്ച് വെസ്റ്റ് ബംഗാളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഹൈദരാബാദിൽ നിന്ന്, കൂടുതലും മലപ്പുറം ആ ഭാഗത്തു നിന്ന് ഈ ഫാമേഴ്സിൽ നിന്ന് തന്നെ ഡയറക്റ്റ് അവർ ഇത് കണ്ടിട്ട് അവരിൽ നിന്ന് നല്ല പ്ലാന്റ്സ് ഞാൻ ലെയർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്.
വിദേശത്ത് ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഭർത്താവ് ഷഹീറും കുട്ടികളും ഉപ്പയും ഉമ്മയും അടങ്ങുന്ന കുടുംബം ഷൈമത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. വ്യത്യസ്തമായ കൃഷിയെക്കുറിച്ചറിഞ്ഞ പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതിയും കൃഷി ഓഫീസറും ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ച ഷൈമത്തിനെ അഭിനന്ദിച്ചിരുന്നു. News bureau, Taliparamba.